സത്യാഗ്രഹത്തിൽ പങ്കെടുക്കുന്ന അല്ലെങ്കിൽ ആ സമരത്തിൽ നേരിട്ട് പങ്കെടുത്ത മൂന്ന് പേരുടെ പേര് പറയും. ഒന്ന് കെ.പി. കേശവമേനോൻ, പിന്നൊന്ന് ബാഹുലേയൻ, കുഞ്ഞമ്പി. ഇവര് മൂന്ന് പേരാണ് ആ നിയമം ലംഘിക്കുന്നതിന് വേണ്ടി അന്ന് അവിടെ എത്തിച്ചേരുകയും വളരെ ഭീഷണികളെ അതിജീവിച്ചുണ്ട്. അതിൽ ഈ ബാഹുലേയൻ പെരിങ്ങോട്ടുകരക്കാരനാണെന്ന് അറിയാത്തവരാണ് ഈ കൂടിയിട്ടുള്ള ഭൂരിപക്ഷം ആളുകളെന്ന് എനിക്ക് തോന്നുന്നു. തൊപ്പിയിൽ ബാഹുലേയൻ എന്ന സാമൂഹ്യ പരിഷ്കർത്താവിനെ നമ്മൾ മറന്നു. അങ്ങനെ കുറേ പേരെ നമ്മൾ മറന്നു പോയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം കേരള സാഹിത്യ അക്കാദമി അവാർഡുകൾ പ്രഖ്യാപിച്ചപ്പോൾ അതിൽ പ്രമുഖമായൊരു അവാർഡ് കെ.എ. ജയശീലൻ എന്നൊരു കവിക്കായിരുന്നു. മലയാള സാഹിത്യത്തിന് സമഗ്ര സംഭാവന പുരസ്കാരം നേടിയത് കെ.എ. ജയശീലനാണ്. കരാട്ടുപറമ്പിൽ കുടുംബാംഗമാണ്. നമ്മുടെ ക്ഷേത്രത്തിന്റെ തൊട്ടടുത്ത് സ്ഥിരതാമസം അല്ലെങ്കിൽ കൂടി തൊട്ടടുത്തുള്ള ആളാണ്. ലോകപ്രസിദ്ധനായ ഭാഷാശാസ്ത്രജ്ഞനാണ്. മലയാളത്തിൽ അറിയപ്പെടുന്ന കവിയാണ്. പക്ഷേ അദ്ദേഹത്തിന് ഈ കേരള സാഹിത്യ അക്കാദമിയുടെ അവാർഡ് കിട്ടിയത് വളരെ കുറച്ച് പേര് മാത്രമേ അറിഞ്ഞുള്ളൂ എന്നാണ് വാസ്തവം. അപ്പൊ പൊതുവെ എനിക്ക് തോന്നുന്നു പെരിങ്ങോട്ടുകരക്കാര് ആളുകളെ, പെരിങ്ങോട്ടുകരയുള്ള ആളുകളെ കൃത്യമായിട്ട് തിരിച്ചറിയാത്ത ആളുകളാണെന്ന് എനിക്ക് സംശയമുണ്ട്. അപ്പൊ ഇവിടെ നമ്മുടെ കമൽജിത്ത് ഒരു എഞ്ചിനീയറായിട്ട് അറിയപ്പെടുന്നുണ്ട്. അല്ലെങ്കിൽ കമൽജിത്തിനെ ഞാൻ കാണുന്ന രണ്ട് പേര് നല്ല തടിച്ചുരുണ്ട രണ്ട് കുട്ടികളായിട്ട് അമ്പലക്കുളത്തിൽ കുളിക്കാൻ വരുന്ന കരുണാകരേട്ടന്റെ മക്കളായിട്ടാണ് ഞാൻ മനസ്സിലാക്കിയത്. ഇപ്പോൾ കമല് തടിയൊക്കെ കുറച്ചുകൂടി സുന്ദരനായിട്ടുണ്ട്. അപ്പോ അങ്ങനെയല്ല, അപ്പൊ നിങ്ങൾക്ക് ഓരോരുത്തരും കമൽജിത്ത് അല്ലെങ്കിൽ ശ്രീദേവി ചേച്ചി അവരൊക്കെ നിങ്ങളുടെ അയൽവാസികളും സുഹൃത്തുക്കളും ഒക്കെയാണ്. പക്ഷേ അവർക്കുള്ളൊരു അപര വ്യക്തിത്വമുണ്ട്, നമ്മളൊന്നും അറിയാത്ത കുറേയധികം കഴിവുകളുണ്ട്. അത് ഈ ഇരിക്കുന്ന പലർക്കും ഉണ്ട്, പലരുടെ ഉള്ളിലും ആ കഴിവുകളുണ്ട്. ആ കഴിവുകളെ സ്വന്തം നാട് അംഗീകരിക്കുക എന്നുള്ളതാണ് അവർക്ക് ജീവിതത്തിൽ ലഭിക്കാവുന്ന ഏറ്റവും വലിയ സാഫല്യം എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അപ്പൊ ഈ കമലിനെ, ഞാൻ ഇത് ശ്രീദേവി എനിക്ക് വാട്സപ്പിൽ അയച്ചു തരുന്നത് വരെ കമലിനെ ഞാൻ കരുണാകരന്റെ മകനായിട്ട് മാത്രമേ എനിക്കറിയുള്ളൂ, അല്ലെങ്കിൽ ഒരു എഞ്ചിനീയറായിട്ട് മാത്രമേ എനിക്കറിയുള്ളൂ. അപ്പൊ അതിനപ്പുറത്ത് ലോകപ്രസിദ്ധനായിട്ടുള്ള ഒരാള് സ്വന്തം നാട്ടില് അറിയപ്പെടുക എന്നുള്ളതാണ്, സ്വക്ഷേത്ര ഫലം തെളിയിക്കുക എന്നുള്ളത് വലിയൊരു കാര്യമാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു.
ഇത് നമ്മളെയൊക്കെ അറിയിച്ച, പ്രത്യേകിച്ച് ശ്രീദേവിച്ചിയുടെ വലിയ ഒരു ബാക്ക് ബോൺ അവിടെയുണ്ട്. ആ അമ്മയ്ക്ക്, നിങ്ങൾ ഈ അമ്മയെ കണ്ടുപഠിക്കണം. നിങ്ങൾ അമ്മമാരാണെങ്കിൽ കണ്ടുപഠിക്കേണ്ടത് ഈ അമ്മയെയാണ്. ഈ മക്കളെ വളർത്തി കരുണാകരേട്ടന്റെ വിയോഗത്തിലും മക്കളുടെ എല്ലാ തരത്തിലുള്ള ആ വികാസങ്ങളും നേരിട്ട് കാണുകയും അതിനെ പ്രോത്സാഹിപ്പിക്കുകയും ഇങ്ങനെ ഒരു ചടങ്ങ് ഇവിടെ സംഘടിപ്പിക്കുകയും ചെയ്ത ശ്രീദേവി ചേച്ചിക്കാണ് ഞാൻ ആദ്യമായിട്ട് ഒരു ഉപഹാരം എന്റെ മനസ്സിൽ നിന്ന് സമർപ്പിക്കുന്നത്. ഇനി അടുത്തതായി ഞാൻ എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കുന്നു. ഞാൻ ഇവിടെ ഒരു ആളുടെ അസാന്നിധ്യത്തിൽ വന്ന ഒരാളാണ്. Muthuswamy Gunasekharan, Director of Matha Education Trust, Gandhinagar. Sridevi ചേച്ചിയുടെ വളരെ അടുത്ത സുഹൃത്താണ്. അദ്ദേഹം ഈ കമൽജിത്തിന് വലിയൊരു ആശംസ നേർന്നിട്ടുണ്ട്. ഇനിയും ധാരാളം, ഇപ്പോൾ മുമ്പ് പ്രസംഗിച്ച വ്യക്തി പറഞ്ഞതുപോലെ ഇനിയും വലിയ ഉയരങ്ങളിലേക്ക് എത്തിച്ചേരേണ്ട ഒരാളാണ് കമൽജിത്ത് എന്ന് നമുക്കിപ്പോഴാണ് മനസ്സിലായത്. എനിക്കിപ്പോഴാണ് മനസ്സിലായത് കമൽജിത്തിനകത്ത് ഇങ്ങനെ ഒരു അപര വ്യക്തിത്വം ഉണ്ട് എന്നുള്ള കാര്യം എനിക്കിപ്പോഴാണ് മനസ്സിലായത്. അങ്ങനെ വലിയൊരു ഫിലിം ആർട്ടിസ്റ്റായിട്ട് അല്ലെങ്കിൽ സിനിമാ സംവിധായകനായിട്ടോ അല്ലെങ്കിൽ ഒരു തിരക്കഥാകൃത്തൊക്കെ ആയിട്ടോ അദ്ദേഹം വളരട്ടെ എന്ന് ഞാൻ ഈ സന്ദർഭത്തിൽ ആശംസിക്കുകയാണ്. അപ്പൊ best wishes to Kamaljit. I pray to make many achievements എന്ന് വളരെ അർത്ഥഗർഭമായിട്ട് ശ്രീ മുത്തുസ്വാമി ഗുണശേഖരൻ ആശംസ അർപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഉപഹാരം നിങ്ങളുടെ എല്ലാവരുടെയും അനുമതിയോടുകൂടി ഞാൻ കമൽജിത്തിന് സമർപ്പിക്കുന്നു.
Thank you so.